ശിഷ്ടം കൂട്ടുന്നതിന് പകരം കുത്തിട്ടുകൊണ്ട് സംഖ്യകൾ തമ്മിൽ എങ്ങനെ കൂട്ടാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പലരും ഇത് കണ്ടു കഴിയുമ്പോൾ പറയും ഇതിനേക്കാൾ എളുപ്പം മറ്റേ മെത്തേഡാണെന്ന് പറയും. അത് സ്വാഭാവികമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പുതുതായിട്ട് പഠിക്കുമ്പോൾ നമുക്കത് ഇച്ചിരി അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. ഈ ഒരു രീതിയിൽ കൂട്ടുന്നത് എവിടെയാണ് എളുപ്പമാവുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കൊരു 10 സംഖ്യകൾ ഒന്നിച്ച് റോ ആയിട്ട് എടുത്ത് വെച്ച് കൂട്ടണം, അല്ലെ കുറേ സംഖ്യകൾ ഒന്നിച്ച് നിങ്ങൾക്ക് കൂട്ടേണ്ടി വരുന്നിടത്തൊക്കെ ഇത് എളുപ്പമായിരിക്കും. ഇപ്പോൾ രണ്ടോ മൂന്നോ സംഖ്യകളെ മാത്രം കൂട്ടുമ്പോൾ ഇത് എളുപ്പമാകണമെന്നില്ല. പക്ഷേ ഒരുപാട് സംഖ്യകൾ കൂട്ടുമ്പോൾ ഈ ഒരു രീതി എളുപ്പമായിരിക്കും. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ കൂട്ടുന്നത് എങ്ങനെ? 6 4 10 7 17 എന്ന് എഴുതും. ഇവിടെ നമ്മൾ അങ്ങനെയല്ല, 6 4 10, 10 കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10 വരുമ്പോൾ നമ്മളൊരു കുത്ത് കൊടുക്കണം. 6 4 10, പിന്നെ ബാക്കി എത്ര ഉണ്ട്? 7. ഇവിടെ നോക്കിക്കേ, 5 2 7, 7 8 15. അപ്പം ഇവിടെ ആണ് കുത്ത് കൊടുക്കേണ്ടത്. കാരണം എന്താ? 10 കഴിഞ്ഞ് 5 വന്നു അല്ലേ? ഇവിടെ നോക്കിക്കേ, 6 3 9, 9 9 18. സോ 10-ന് ഒരു കുത്ത് കൊടുത്ത് 10-നെ നമ്മളങ്ങ് മാറ്റുക. പിന്നെ ബാക്കി എത്ര ഉണ്ട്? 8. ഇനി നോക്കിക്കേ, ഇവിടെ ഒരു കുത്തില്ലേ, ഈ കുത്ത്, അപ്പോൾ ഇവിടെ ഒരു 1, ഇവിടെ ഒരു കുത്തില്ലേ, ഇവിടെ ഒരു 1, ഇവിടെ ഒരു കുത്തില്ലേ, 1. 7 6 9 1, 1967. അപ്പോൾ കുറേ സംഖ്യകളെ ഇങ്ങനെ നിങ്ങൾക്കൊരു കോളമായിട്ട് ഇങ്ങനെ കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പം ഒന്നിന് പകരം ഇവിടെ ഇപ്പോൾ 2 കുത്ത് വന്നാൽ ഇവിടെ 2 എഴുതണം. 3 കുത്ത് മൊത്തത്തിൽ ഇങ്ങനെ എണ്ണി നോക്കുക, 3 കുത്ത് വന്നെങ്കിൽ 3 എഴുതുക, അത്രേ ഉള്ളൂ. കാരണം ഈ ഓരോ കുത്തും നമ്മൾ 10-ൻ്റെ വാല്യൂ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. സോ ഒന്ന് വീതം ഇങ്ങനെ കൂട്ടി കൂട്ടി പോവുക, അത്രേ ഉള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ ടെക്നിക്ക് പിടി കിട്ടിയെങ്കിൽ ഇതൊന്ന് സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. ഇത് മാത്രമല്ല, ആക്ച്വലി ഇവിടെ 2 ക്വസ്റ്റ്യൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടും നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എളുപ്പമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പഴയ മെത്തേഡിൽ തന്നെ തുടർന്നോളൂ കേട്ടോ. ഓക്കെ, സോ അപ്പം ഇതേപോലെയുള്ള ടെക്നിക്കുകളും കണക്കിൻ്റെ പൊടിക്കൈകളുമൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ നമ്മളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ PSC, bank, SSC എക്സാംസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ധാരാളം ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. സോ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ഒരു QR code കൊടുത്തിട്ടുണ്ട്. ഇത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആൻഡ്രോയിഡിലും iOS ഒക്കെ നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ്. ഓക്കെ.